ഒല്ലൂരിൽ ഗുണ്ടകളുടെ ആക്രമണത്തിൽ Ollur C I T P ഹർഷാദിന് പരിക്കേറ്റു, കുത്തേറ്റു എന്നാണ് പറയുന്നത്. അഞ്ചേരി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിനടുത്ത് കാപ്പ പ്രതിയെ പിടിക്കാൻ എത്തിയപ്പോഴാണ് കുത്തേറ്റത്. കാപ്പ പ്രതിയെ വിട്ടയച്ചിട്ടില്ലെങ്കിൽ സ്റ്റേഷൻ ബോംബ് വെച്ച് തകർക്കുമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ ഫോൺ സന്ദേശം ലഭിച്ചതിന് പിന്നാലെ മാരിമുത്തുവിനെ അറസ്റ്റ് ചെയ്യാൻ പോയതായിരുന്നു സി ഐ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിലുള്ള ഒരു സംഘവും ഉണ്ടായിരുന്നു ഒപ്പം. ഈ സമയത്താണ് ആക്രമണം ഉണ്ടായത്. മാരിമുത്തു അടക്കം മൂന്ന് പേർ കസ്റ്റഡിയിലായി. കൈക്കാണ് സി ഐക്ക് കുത്തേറ്റത്. ആരോഗ്യനില തൃപ്തികരമാണ്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും സിനിമാ സ്റ്റൈലിൽ ആളുകളെ, തീവ്രവാദികളെ പിടിക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെടും. പുറപ്പെട്ട് കഴിയുമ്പോഴാണ് അവർ ഒന്നല്ല ഒരായിരം ആളുകളുണ്ട് എന്നറിയുന്നത്. കാരണം അവർക്ക് മേലെയും താഴെയും നോക്കാനില്ല, അവർക്കൊന്നും നഷ്ടപ്പെടാനുമില്ല. അവരെ രക്ഷപ്പെടുത്താൻ വലിയ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും അവരുടെ അവർക്ക് വേണ്ടി വാദിക്കാൻ വലിയ രൂപത്തിലുള്ള